ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് കട്ടപ്പനയ്ക്കടുത്ത് ഇരട്ടയാറ്റിലെ ചെറിയൊരു ലുലു മോളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
നേരെ ഇരട്ടയാറ്റിട്ടെ അത് പറ.
അത് തന്നെ നേരെ ഇനി ഞങ്ങൾ ഇരട്ടയാറ്റിലേക്കാണ് ഈ യാത്ര പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇരട്ടയാറ് സ്കൂളിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇരട്ടയാറ് ടൗണിൽ എത്തി ശരിക്കും പറയുകയാണെങ്കിൽ. അടുത്ത ഇനി പാലത്തിലേക്കുള്ള യാത്രയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഇരട്ടയാറ് പാലം എത്തി. അങ്ങോട്ട് പോയാൽ നെടുങ്കണ്ടം, ഇങ്ങോട്ട് പോയാൽ തങ്കമണി. നീ വലിയ വീഡിയോ ആക്കാനാണോ നീ ഉദ്ദേശിക്കുന്നത്?
പിന്നെ
ആ, എനിക്ക് അത്രയും വലിപ്പമൊന്നും വേണ്ട, ഞാൻ ചെറിയ വീഡിയോ ഇടും. അപ്പോൾ നമ്മൾ ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ ലുലു മോള്, കണ്ടോ?
ഇരട്ടയാറിന്റെ സ്വന്തം ലുലു മോൾ.
അത് തന്നെ. നീ ഞാൻ പറഞ്ഞല്ലോ എന്നോട്.
ആകപ്പം കൊടുത്തത്
കപ്പ കൊത്താണോ?
തന്നെ ഇരുന്ന് കാണാം.
ആ ജാതിക്ക. അങ്ങനെ അവനവിടെ ഇത് അറിയുന്നില്ലേ? ഇനിയിപ്പം മുടിയൊക്കെ ചീരി എല്ലാം റെഡിയാക്കിയിട്ട് അവൻ വരുള്ളൂ. അപ്പോൾ ബീട്രൂട്ട്, ക്യാരറ്റ്,
ക്യാരറ്റ്, മാങ്ങ, വെളുത്തുള്ളി, ജാതിക്ക, മീന, ബീഫ്,
ആ ആ ആ അടുത്ത പോരട്ടെ.
അങ്ങനെ അതായത് കണ്ടി കണ്ടി എല്ലാം ഞാൻ അച്ചാറിടും.
അങ്ങനെ അച്ചാറിടാൻ പറ്റുന്ന സകല സാധനങ്ങൾ അച്ചാറിടും. ബീട്രൂട്ട് അരിയാൻ പോകണോ?
ബീട്രൂട്ട് അരിയാൻ പോകുന്ന നാളെ ഇച്ചിരി ഓർഡറുണ്ട്, ചെറിയൊരു ഓർഡർ.
ഞങ്ങളും അങ്ങനെ വന്നു ലുലു മാളിലേക്ക് അല്ലേ?
അതെ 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 അതെ, നിങ്ങൾ വരണം,
ബാക്കി എല്ലാവരും വന്നു, ഇനി ഞങ്ങൾ മാത്രമായിട്ട് വരാതിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല,
അയ്യോ.
എല്ലാവരും വരണം. പക്ഷെ എനിക്ക് സന്തോഷം ഇങ്ങനെ ആള് എല്ലാരും വരുമ്പോ നമ്മുടെ ആൾക്കാരെ കാണുമ്പോ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ?
ആ അത് ശരിയാ.
പ്രത്യേകിച്ച് കട്ടപ്പനക്കാരെ കാണുമ്പം. യാത്രക്കാരെ അങ്ങനെയല്ല, എല്ലാരും.
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് യാത്ര ചെയ്യുന്നതോട് ഭയങ്കര താല്പര്യമാണ്.
ആഹാ
പിന്നെ ഞാനിങ്ങനെ ലോങ്ങിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ വീട്ടിൽ അവർ ഒരു ചെറിയൊരു എന്താ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട്.
ആഹാ ആ
പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഇതെല്ലാം കാണാൻ പറ്റുള്ളൂ.
അതെ,
അതിൻ്റെ ഒരു ഇൻട്രസ്റ്റാണ് നമ്മുടെ കൂടുതലും മുന്നോട്ട് നയിക്കുന്നത്.
അത് നല്ല കാര്യമല്ലേ, നമുക്ക് ആൾക്കാരുമായിട്ട് നല്ല ഇതല്ലേ.
അത് തന്നെ.
ഇതിനകത്ത് എല്ലാം ടാസ്ക് എന്നാന്നറിയാവോ? ഈ വെളുത്തുള്ളി പൊളിക്കുക.
ഈ വെളുത്തുള്ളി പൊളിക്കാൻ വേണ്ടി കുറേ ടെക്നിക്കൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ യൂട്യൂബിലൊക്കെ.
അത് നോക്കിക്കൊണ്ടിരിക്കാൻ നേരമുണ്ടോ എനിക്ക്? അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോ തന്നെ ആളുകള്
ചേച്ചിയുടെ പണി.
അങ്ങനെ
ചേച്ചി സതി ശല്യമാണോ ചേച്ചിക്ക്?
ഇല്ലന്നേ, അവൻ നമ്മളെ ഞങ്ങല്ലേ.
ഇതാണോ ഇല്ല ചങ്ക്, ഇത് പാറക്കഷ്ണമാണ്.
ആ ആ തള്ളി
ഇവനും ഞാനും ഓക്കെ. ഇവനെ ആൾക്കാരും പരിചയം ഇവന്റെ ചേട്ടനുമായിട്ടാ,
ആരെ
രാജേഷുമായിട്ട്.
രാജേഷേട്ടാ. പക്ഷേ രാജേഷ് വരും ഇടയ്ക്ക് കേട്ടോ. ഇവിടെ ഇവിടെ സ്ഥലം.
അവൻ ഈ വഴിയല്ലേ പോകുന്നത് അങ്ങോട്ട് സ്ഥലത്തിലേക്ക്.
ആ ആ അതെ,
അകത്തിരുന്ന് ഭയങ്കര പഠിത്തമാണോ അതോ ഫോൺ കാണിക്കുവാണോ?
ഇല്ലില്ല, പഠിക്കുക.
ഓ
ഫോൺ കണ്ടു കഴിഞ്ഞാൽ അമ്മ ഓടിക്കൂലോ അമ്മ.
ഓ അങ്ങനെ.
നല്ല കൊച്ചു പഠിക്കട്ടെ.
ഓക്കെ, എന്നാ ക്വിസ് കോമ്പറ്റീഷനൊക്കെ അറ്റൻഡ് ചെയ്യുവേ.
ആ
അന്നേരം വിൻ ചെയ്യുന്നേക്കാളൊക്കെ കുറേ GK കിട്ടൂലോ.
അത് ശരിയാ.
ആ.
ഇനി മണ്ടോശം വേണോ? മണ്ടോശം. ഇനി അടിവശം വേണോ? ഏയ് അടിവശം കണ്ടോ?
പക്ഷെ നല്ല ഇതല്ലേ.
കണ്ടവൻ എന്നും കാണണേ.
അയ്യോ, രാവിലെ ഒരു പിടി കഴിഞ്ഞു, ഉച്ചയ്ക്ക് ഒരു പിടി കഴിഞ്ഞതേ ഉള്ളൂ.
ഇന്ന് ഫുഡോട് ഫുഡാണ്.
അടുത്തത് നമ്മുടെ
ഇന്ന് ഫുഡോട് ഫുഡാണ്.
ഇതുണ്ടോ, നമ്മുടെ കപ്പയും മീൻകറിയും, പിന്നെ നമുക്ക് ഇച്ചിരി അച്ചാറും കൂടെ മേടിക്കാം അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ അടുത്ത നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഇതാണ്.
ഇന്ന് കണ്ടവൻ എന്നും കാണണേ.
ഇതെന്നാ മീനച്ചാറാ?
food മാത്രമാണ് കഴിക്കുന്നത്.
ഓ ബീഫ്. എൻ്റെ ദൈവമേ,
ഇതെന്നാ ചേച്ചി, എൻ്റെ ദൈവമേ, ബീഫ് കഴിക്കാനും പറ്റത്തില്ല. നമ്മൾ എവിടെ ചെന്നാലും ബീഫാണ്. ബീഫ് ഇട്ട് കഴിക്കാനും പറ്റത്തില്ല.
അതിനത്
അജുമോള് വെച്ച് ഭയങ്കര ചതിയായിട്ട് കേട്ടോ.
എന്നാ ബീഫ് കഴിച്ചാനാ കുഴപ്പം?
ബീഫ് കഴിക്കാൻ പറ്റിയല്ല നമുക്ക്, അവന് കഴിക്കാൻ പറ്റിയല്ല, എനിക്കും കഴിക്കാൻ പറ്റിയല്ലാത്ത.
ഒരു ഇച്ചിരി കഴിക്കാം, തുള്ളിയാക്കാൻ കഴിയും. തുള്ളിയൊക്കെ കഴിക്കാം, ഒത്തിരി കഴിക്കണം. നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോ ഞാൻ എന്നും തരാതിരിക്കുന്നത് എങ്ങനെയാ? നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോ
ഇത് എന്തൊക്കെയാ?
എല്ലാവിധ അച്ചാറുകളും ഉണ്ട്.
എനിക്ക് ജാതിക്കച്ചാറാണോ?
ആ
എന്നൊക്കെയാന്ന് പറയാവോ?
ഇത് നമ്മുടെ മീൻ കറി,
നിക്ക് നിക്ക് നിക്ക്, വെറുതെ വെക്കാതെ.
പറഞ്ഞോ.
അത് ശരി, ഇത് എന്നാക്കിയാ അച്ചാറാ? കുറേ ഉണ്ടല്ലോ.
ഇത് ബീഫ് അച്ചാറ്, ഇത് മീൻ അച്ചാറ്, ഇത് നമ്മുടെ മീൻ കറി, ഇത് ഇത്തിരി പൂര ബീഫ്.
അപ്പോൾ ഈ പറഞ്ഞ കേട്ടിട്ടുണ്ടല്ലോ, ഈ സാധനമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
അല്ല, ഞാൻ കഴിച്ചതാ, ചക്ക കഴിച്ചതാ.
ഇരിക്കേ, ചുമ്മാ ഇരിക്കേ.
ചക്ക അത്.
നല്ല കപ്പയും കുറേ കറിയും അച്ചാറും.
ഇങ്ങോട്ട് വഴി തുടങ്ങാം.
ചേച്ചി ഇരിക്കേ.
വരുവ വരുവ വരുവ.
അതല്ല,
ഓ, ഇതെന്നാ?
നീ പറഞ്ഞ സാധനം
ആ, ജാതിക്ക. ആ കൊള്ളാം.
അതൊക്കെ അടിപൊളിയാ.
ഇതൊന്നും കൊള്ളത്തില്ലേ?
അല്ല, ഇതല്ല, ഇതെനിക്ക് കൂട്ടത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ.
എന്നാലും ഒരു ഇച്ചിരി ടേസ്റ്റ് ചെയ്യാം.
ഇത് ഞാൻ കഴിച്ചു, നല്ല. ഇന്നും ബീഫിൻ്റെ ചാറ് കഴിച്ചു, അതുകൊണ്ട് പിന്നെ കഷ്ണം കഴിക്കാം.
നല്ല
ദൈവമേ, ഇത് കുറച്ച്
എരിവുണ്ടല്ലോ.
എരിവില്ലാതെയാണോ
ഇത് കഴിച്ചോ? ഇത് മീനല്ലേ?
5 കിലോ ബീഫ് മേടിച്ചു വന്നാൽ എങ്ങനെ കറി ചെയ്തു?
ഇത് ബീഫ്.
ബീഫ്? നിനക്ക് കഴിക്കത്തില്ലല്ലോ.
ഇത് ബീഫ്. ഇതെന്നാ?
അത് മീന്
അതും ബീഫാ. ഓ, അതാണ്.
മീൻ നിനക്ക് മീൻ കഴിക്കാമല്ലോ നിനക്ക്.
ഞാൻ എല്ലാം കഴിക്കാൻ പോയി, ചത്ത ചാകട്ടെ പോകും. പക്ഷേ എനിക്ക് ഏണ്ടെല്ലാം കൊണ്ടുവരുന്നുണ്ട്.
അത് വേണം.
ദൈവമേ, ഒന്ന് ചാവും തോന്നുന്നു.
കഴിച്ചു ഞാൻ.
ഇത് നാരങ്ങ അടിപൊളിയാ. ഇങ്ങോട്ട് കറക്കിയ
ടൈം ലാപ്സാണോ?
കൊച്ചിനെ കാണാം. അവിടെ വെട്ടക്കുറവാ.
നാളെ എനിക്ക് രണ്ട് മുട്ടായി തരണം.
ഒന്ന് പറഞ്ഞാ മതി. ഒന്ന് വിളിച്ചേ.
ദൈവമേ, ഇന്ന് ഇന്ന് വേറെ
ഇവിടെ വന്ന് ഉണ്ടാക്കിപ്പിച്ച് എല്ലാ സാധനവും ഇട്ട് കഴിക്കുക. ഇത്രയും കറികളൊന്നും ജീവിതത്തിൽ കഴിക്കില്ല. എന്റെ
എടാ എന്നാന്നറിയാവോ, എനിക്ക് എപ്പോഴും അച്ചാർ കാണുന്ന എന്നാന്നറിയാവോ, നമ്മൾ എപ്പോഴും ബിസിയാ. ഇൻ കേസ് ആരേലും വന്നു കഴിഞ്ഞാൽ ഒരു മുട്ട പൊരിച്ചോ ഇച്ചിരി അച്ചാറോ ഒരു ഇതും ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി തൈരും നമ്മുടെ അടുത്തുണ്ടല്ലോ, ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാം. ഒരു കഞ്ഞി വേൻ എന്നാ നേരം വേണം ഇപ്പോൾ.
ഒരു സമയം വേണം.
അല്ലെങ്കിൽ ഒരു കിലോ കപ്പ മേടിച്ചോണ്ട് വന്നേ, എൻ്റെ കൂടെ ചേച്ചിമാരാരെങ്കിലും വരുമ്പോഴാണെങ്കിലും ഇല്ല ഭക്ഷണമില്ലെന്ന് പറഞ്ഞ് നമുക്ക് വിടാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഈ അച്ചാർ നമ്മൾ കൂടുതലുണ്ടാക്കുന്നത്.
ഒരാളെ നിർത്താനുള്ള ഇല്ലായിരിക്കും അല്ലേ?
ആയോ? ചായ എടുത്തായിരുന്നേ? ഇതിനകത്ത് ഇനിയും ക്യാരറ്റ് കിടപ്പുണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, നാളെ ഇരിക്കുന്നത്.
ഇല്ലല്ല, അത് ഇന്നരിയും.
എൻ്റെ ദൈവമേ, എൻ്റെ വയറ് നിറഞ്ഞു.
ഇന്നിത് അരിഞ്ഞല്ല, നാളെ തന്നെ എനിക്ക്.
ഇന്നേ ഷാപ്പിൽ പോയി വലിയൊരു മീൻ ഇത് ഇത്രയുണ്ട്. അത് വീഡിയോ കണ്ടില്ലേ?
കപ്പ ഇച്ചിരി കൂടെ എടുക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട. ആ മീൻ അത് നട്ടത് ആറ്റുമീൻ, ആറ്റുമീൻ ആറ്റല്ല വളർത്തുമീൻ.
ആറ്റുമീനാ, ആറ്റുമീനായിരിക്കുമല്ലോ. ആ നട്ടറാ. ആ അത് തന്നെ.
അതും പിന്നെ കണ്ടില്ലേ കുറേ സാധനങ്ങളെല്ലാം കഴിച്ചിട്ട് അടുത്ത ബാറ്റിംഗ് ആണ് ഈ കാണുന്നത്.
ഇതൊരു സന്തോഷമാ ഇങ്ങനെ, അല്ലേ?
സത്യം.
ഇത്രയും സന്തോഷം വേണ്ട, എൻ്റെ അമ്മ ചത്തുപോകും.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ.
നീയോ?
അതിൻ്റെ എല്ല് മാത്രമേ ഉള്ളൂ, മുള്ളു മാത്രമേ ഉള്ളൂ.
പക്ഷേ കൊണ്ട് വച്ചേക്ക് തന്നെ ഇന്ന് വിഷമാണ്.
നല്ല ഇതില് അതങ്ങനെ ശരിക്കും നമുക്ക് കഴിക്കാൻ തോന്നുന്നത് എങ്ങനെയാ?
ആ അല്ലാണ്ടോ
ഒരു കൊതുകിനെ കൊല്ലല്ല,
എല്ലാം വളർത്തുന്ന
എല്ലാം ഞാൻ വളർത്തുന്നതാണ്. ഇത് നമ്മുടെ ആ തനത് രുചി കിട്ടാൻ വേണ്ടി ഇച്ചിരി കടിഞ്ചായയാണ്.
അതാ നല്ലത്.
ഞാൻ വിളിച്ചോളാം.
പൊന്നിന് വേണേ എടുത്ത് തിന്നോട്ടോ.
ഇന്ന് BP കൂടി പണ്ടാടോ,
വേണ്ട,
നോക്കണോ കപ്പ വേണോ ഇനി?
ഇത് വേണോ?
വയ്യ.
ഇന്ന് BP കൂടി ചാവും.
ആരെ? നമ്മളെല്ലാം ഹോൾസെയിലായിട്ട് എടുത്തിരിക്കുന്നു. BP, sugar, cholesterol മാത്രമേ ഇല്ല. അപ്പം അതിനെ അടുത്ത ദിവസം തന്നെ വീണ്ടും വരാം. വാ മോളെ തന്നെ അമൃത ഓടിയോ. അപ്പം യാത്ര തിരിക്കുക കേട്ടോ.
ഒന്നുമില്ലെന്നേ, അതായത് ആ ഫ്രണ്ടിലോട്ട് ചെന്ന് വെച്ചാൽ അതിൻ്റെ മുന്നിൽ വെച്ചാൽ മതി, വെള്ളം വന്ന് മതി.
ആ അടുത്ത പിന്നെ കാണാം. പോക്കട്ടെ.
ഓക്കെ.